Bigg Boss Malayalam season six റോക്കിയെ പുറത്താക്കിയ വിവരം ഹൗസ് മേറ്റ്സിനോട് ബിഗ് ബോസ് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. നേരത്തെ വീഡിയോകളിലൊക്കെ നമ്മൾ സംസാരിച്ചിരുന്നു. കാരണം സിജോയ്ക്ക് പരാതി ഇല്ലെങ്കിലും ബിഗ് ബോസ് പുറത്താക്കും. കാരണം ബിഗ് ബോസിന്റെ ഉത്തരവാദിത്തമാണ് എല്ലാവരുടെയും സുരക്ഷ. പക്ഷേ നമ്മൾ ഓഡിയൻസിനാണെങ്കിലും അകത്തെ ഹൗസ് മേറ്റ്സിനാണെങ്കിലും എന്തോ അയാളെ വലിയ ഇഷ്ടമാണ്. rocky എന്ന് പറയുന്ന ആൾ അയാളൊരു ഗെയിമറാണെന്ന് നമുക്കറിയാം. പല കാര്യങ്ങളും അയാൾ ഗെയിമിന്റെ ഭാഗമായി ചെയ്യുന്നതാണെന്നും അറിയാം. അതിനൊക്കെ മുകളിലായിട്ട് അയാൾ ഒരു ജെന്യുവിൻ പേഴ്സൺ ആണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് അയാളുടെ ഗെയിമിനെ നമുക്കൊക്കെ ഇഷ്ടം തോന്നിയിരുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ വന്നിട്ടുള്ള മത്സരാർത്ഥികളിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു rocky. ഞാൻ രണ്ട് ദിവസം മുമ്പ് ചെയ്ത വീഡിയോയിൽ കൂടി ഞാൻ പറഞ്ഞിരുന്നു റോക്കിയാണ് ഏറ്റവും മികച്ച പ്ലെയർ എന്ന് ഇപ്പോൾ ഇതുവരെയുള്ള ഗെയിമിന്റെ അടിസ്ഥാനത്തിൽ. കാരണം എൻ്റെ കണ്ണിൽ rocky അല്ലാതെ മറ്റൊരാൾ ഒരു മികച്ച പ്ലെയർ ആണെന്ന് പറയാൻ അവിടെ ഇല്ല. സിജോ ഒരു നല്ല പ്ലെയർ തന്നെയാണ്, ഇന്നൊരു നല്ല ഹ്യൂമൻ ബീയിങ് ആണെന്നും അയാൾ തെളിയിച്ചു. പക്ഷെ എന്നിരുന്നാലും രണ്ട് ദിവസം മുമ്പ് വരെ ബിഗ് ബോസ് വീട്ടിലെ ഗെയിമിനെ വിലയിരുത്തുമ്പോൾ ഏറ്റവും നന്നായി സ്കോർ ചെയ്ത് നിൽക്കുന്ന ആൾ റോക്കിയാണ്. അത് വീക്കെൻഡ് എപ്പിസോഡിലാണെങ്കിൽ പോലും മറ്റുള്ളവരുടെ മേൽ നന്നായിട്ട് ഗെയിം കളിക്കാനൊക്കെ പറ്റുന്ന ആള്, അയാൾ ഇമാതിരി ഒരു പണി കാണിച്ചല്ലോ എന്നുള്ളത് സത്യത്തിൽ ഭയങ്കര സങ്കടമാണ്. എന്ന് വെച്ചാൽ ഇത്രയും നല്ലൊരു പ്ലെയറെ നമുക്ക് അയാളൊന്ന് കളിച്ചൊന്നും ഗെയിമിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ സീസണിൽ രണ്ടാമത്തെ ഒരു നഷ്ടമായി ഞാൻ കാണുന്നയാളാണ് rocky. ആദ്യം രതീഷ് പോയി, രതീഷിനേക്കാളും കിടിലൻ ഒരു പ്ലെയർ ആയിരുന്നു rocky. വലിയ നഷ്ടമാണ്, സീസൺ സിക്സിന്റെ നഷ്ടമാണ്. എനിക്ക് തോന്നുന്നു നമ്മളെക്കാളും ചിലപ്പോൾ ഇതിനകത്ത് ദുഃഖം തോന്നുക ഇതിന്റെ മേക്കേഴ്സിനായിരിക്കാം. കാരണം അവരുടെ ഏറ്റവും നല്ലൊരു ഒരു പ്രോഡക്റ്റാണ് അവർക്ക് നഷ്ടമായത്. അവർക്ക് rocky അവിടെ നിർത്താൻ നിർവാഹമില്ല. നിർത്തിക്കഴിഞ്ഞാൽ നാളെ മുതൽ ഈ ഷോയുടെ ജെന്യൂനിറ്റി ക്വസ്റ്റ്യൻ ചെയ്യപ്പെടും, നിയമപ്രശ്നങ്ങൾ ഉണ്ടാകും. നാളെ മുതൽ വരുന്ന കണ്ടസ്റ്റൻസ് ഇതുപോലെ ചെയ്താൽ അവർക്കൊരു ആക്ഷനും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് ബിഗ് ബോസിന്റെ ഒരു പ്ലാറ്റ്ഫോമിൽ നടക്കാവുന്ന ഏറ്റവും വലിയൊരു ഫിസിക്കൽ അസോൾട്ടാണ്. ഇതിനപ്പുറം പിന്നെ കത്തിയെടുത്ത് കുത്തുന്ന പോലുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതൊന്നും എന്തായാലും നടക്കില്ല എന്ന് നമുക്ക് വിചാരിക്കാം. അപ്പൊ ഇതെന്ന് പറയുന്നത് ഇടിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും സംഭവിക്കാവുന്ന ഏറ്റവും ഗുരുതരമായ പിഴവ്. അതാണ് ബിഗ് ബോസും പറയുന്നത്. അപ്പോൾ തള്ളുക അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് അടിക്കുക എന്നൊന്നും പോലെ അല്ല ഇത്. അപ്പോൾ ഓൾറെഡി rocky ബോൾ എടുത്ത് ഗബ്രിയെ രണ്ട് തവണ എറിഞ്ഞു പ്രൊവോക്ഡ് ആയിട്ട്. അപ്പോൾ കൺട്രോൾ ചെയ്യണ്ടേ? ഇത്രയും കൺട്രോൾ ചെയ്ത് കളിക്കേണ്ട ഉത്തരവാദിത്തം റോക്കിക്കാണ്. ഇവിടെ ഞാൻ റോക്കിയെ തന്നെ കുറ്റം പറയുള്ളൂ. റോക്കിയാണ് മനസ്സിലാക്കേണ്ടത്. ആറു വർഷം കാത്തിരുന്നത് റോക്കിയാണ്. റോക്കിയുടെ എഫേർട്ടിന്റെ ഫലമാണ് ആ പ്ലാറ്റ്ഫോം. അപ്പൊ rocky തന്നെയായിരുന്നു അവിടെ കൺട്രോൾ ചെയ്യേണ്ടത്. ഇനി ആരൊക്കെ പ്രൊവോക്ക് ചെയ്താലും അതിൽ വീഴാതിരിക്കുക എന്നുള്ളതല്ലേ rocky നമ്മൾ ചെയ്യേണ്ടത്. കാരണം ഈ ഗെയിം അങ്ങനെയാണ്, എല്ലാവരും നമ്മളെ പ്രൊവോക്ക് ചെയ്യും. അവിടെ നമ്മൾ വീണ് കൊടുത്താൽ തീർന്നു, അതിനെയൊക്കെ നമ്മൾ അതിജീവിക്കേണ്ടതാണ്. പക്ഷെ ഇതിപ്പോ നമ്മൾ ഓഡിയൻസിനും സങ്കടമായി, അകത്ത് നിൽക്കുന്നവർക്കും സങ്കടമായി. കാരണം എല്ലാവർക്കും അയാൾ ഇഷ്ടമാണ്, അതാണ് സത്യം. റോക്കിയെ പൊതുവേ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. rocky ഒരു നല്ല എന്റർടൈനറാണ്. തഗ്ഗുകൾ അടിച്ചും തമാശകൾ പറഞ്ഞും ദേഷ്യപ്പെട്ടും ഒക്കെ നമ്മൾ എന്റർടൈൻ ചെയ്യിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭയങ്കര നഷ്ടമാണ്.
എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. സത്യത്തിൽ ഇനിയൊരു റോബിനോ അല്ലെങ്കിൽ ഒരു രജിത്തോ ഒന്നും ഉണ്ടാകരുത് എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം ഇങ്ങനെ പുറത്താക്കുന്ന കണ്ടസ്റ്റൻസ്, നല്ല കാലിബറുള്ള കളിച്ചു കയറാൻ സാധ്യതയുള്ള കണ്ടസ്റ്റൻസ് ഇങ്ങനെ പുറത്താവരുത് എന്ന് ഞാൻ സത്യത്തിൽ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിൽ ഭാഗ്യത്തിന് അഖിൽമാരാർ പുറത്തായില്ല. ഇത്തവണ പക്ഷെ നല്ലൊരു പ്ലെയർ ആയിരുന്നിട്ടും rocky ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങുകയാണ്. പക്ഷെ ഇത്തവണ നമുക്ക് റോക്കിയെ ന്യായീകരിക്കാനൊന്നുമില്ല, അതാണ് വേറൊരു പ്രശ്നം. സീസൺ ഫോറിൽ റോബിന്റെ ഭാഗത്ത് പിന്നെയും കുറച്ച് ന്യായമുണ്ടായിരുന്നു, ഇടിച്ചൊന്നുമില്ല, തള്ളിയതേ ഉള്ളൂ. ഇവിടെ പക്ഷേ rocky ഇടിച്ചിരിക്കുകയാണ്. അതും നമുക്ക് വളരെ വ്യക്തമായി നമ്മൾ കണ്ണുകൊണ്ട് കാണാം. അപ്പൊ നമുക്ക് ആ പയ്യനെയും പരിഗണിക്കണ്ടേ, ആ ഇടി കൊണ്ട പയ്യനെ. അപ്പൊ അത് കാരണം വല്ലാത്തൊരവസ്ഥയാണ്. എന്ത് ചെയ്യാനാണ്, എല്ലാവരും കരച്ചിലാണ് ബിഗ് ബോസ് വീടിനകത്ത്, എല്ലാവരുടെയും കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. ഓഡിയൻസിനും വിഷമമായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യൂ. നമുക്കിതിനകത്ത് നിസ്സഹായരാണ് നമ്മൾ. കാരണം ഇവിടെ rocky ഒരു ശിക്ഷയ്ക്ക് വിധേയനാകേണ്ട ആൾ തന്നെയാണ്. പുറത്താക്കലിനപ്പുറം ഒരു ശിക്ഷ ഇത്തരം ഒരു കുറ്റത്തിന് കൊടുക്കാൻ ബിഗ് ബോസിനും കഴിയില്ല. അങ്ങനെ ചെയ്താൽ അത് കടുത്ത അനീതിയാകും. നേരത്തെയൊക്കെ പുറത്താക്കിയവരുടെ മേലുള്ള അനീതിയാകും. ഇനിയുള്ള സീസണുകളിൽ ഷോയുടെ ക്രെഡിബിലിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന വിധത്തിലേക്ക് അത് മാറുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ റോക്കിയെ പുറത്താക്കുന്നത് തന്നെയാണ് അവരുടെ മുന്നിലുള്ള ഒരു ചോയ്സ്. അതുകൊണ്ട് തന്നെ അവർക്കത് ചെയ്യേണ്ടി വന്നു. നമുക്ക് വലിയ നഷ്ടമായി പോയി സീസൺ സിക്സിന് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.